സ്കൂളിൽ പോയോ നീ?
ഞാൻ ഇപ്പൊ സ്കൂളിൽ പോകാറില്ല. സ്കൂളൊക്കെ പണ്ടേ നിർത്തിയതാ. എത്ര എനിക്ക് തോന്നുന്നു 10 കൊല്ലത്തിന് മേളില, എനിക്ക് ഓർമ്മ പോലും ഇല്ല ഏതൊക്കെ കാലത്ത് ഞാൻ സ്കൂൾ നിർത്തിയതാണ്. ഓ, അന്നൊക്കെ വലിയ വലിയ സ്കൂളൊക്കെ ആയിരുന്നു. ഇപ്പൊ ആ സ്കൂളിന്റെ അവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പോകാറില്ല അങ്ങോട്ട്. പിന്നെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിച്ച സ്ഥലത്തോട്ട് സാധാരണ അങ്ങോട്ട് പോകാറില്ല. പോവേണ്ട ഒരു അവസ്ഥ വന്നാൽ ചിലപ്പോൾ പോകും, പക്ഷെ പോകാറില്ല. എന്തിന്? എൻ്റെ സ്കൗട്ടിന്റെ സർട്ടിഫിക്കറ്റ് അവിടെ ഉണ്ട് എൻ്റെ സ്കൂളിൽ. ഞാൻ ഇതുവരെ വാങ്ങാൻ പോലും പോയില്ല. അത്രയ്ക്ക് എനിക്ക് എന്തോ ഒരു സ്കൂളിലോട്ട് പോകുമ്പം ഒരു സാധനമാണ്. അതുകൊണ്ടാണ് പോവാത്ത ചേച്ചി. എൻ്റെ സ്കൗട്ടിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങാത്ത ചേച്ചി എങ്ങനെ അറിഞ്ഞു? ഞാൻ പോവാറില്ല. ഓ, ഞാൻ പോയില്ല. പോവാം ഇനി ചേച്ചിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ പോവാം സ്കൂളിലെങ്കിൽ സ്കൂളിൽ എന്തായാലും നോക്കാം.
എന്നാ പഠിച്ചു?
ആ, ഞാൻ ഏവിയേഷൻ പഠിച്ച്, നേഴ്സിംഗ് പഠിച്ച്, എഞ്ചിനീയറിംഗ് പഠിച്ച്, പിന്നെ ഡിപ്ലോമ പഠിച്ച്, പിന്നെ 10 +2 എല്ലാം പഠിച്ച്, കുറെ പഠിച്ച്. പക്ഷെ ഒന്നും ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല സത്യമായിട്ട്.
അമ്മ മറന്നു പോകല്ലേ.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാൾ നാളായി കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ. കരയിപ്പിക്കലടാ, കരയിപ്പിക്കലടാ. സത്യം പറയല്ലോ രേണു, നിന്റെ ഈ അവസ്ഥ കാണുമ്പോ കരഞ്ഞു പോവാ, നെഞ്ചു പൊട്ടി കരയുവാ ഈ അതുല്. നിന്നെ ഒരുപാട് വിമർശിച്ച അതുൽ ഇന്ന് ഈ വിഷമം കണ്ട് നെഞ്ചു പൊട്ടി കരയുക. ഇതെല്ലാം ആരോട് പറയും, ആര് കേൾക്കാൻ? രേണുവിനെ എല്ലാവരും വിമർശിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, അല്ലേ? പണ്ട്. പിന്നെ ഓർമ്മിപ്പിക്കല്ലേ, ചരിത്രം ചികയെ നിൽക്കരുത്, കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും.
TV കാണണം കേട്ടോ.
ഇല്ല രേണു, TV display അടിച്ചു പോയിരിക്കുകയാണ്. നിന്നെ ടി വിയിൽ കാണാൻ ഇപ്പൊ പറ്റുന്നില്ല. TV display ഇങ്ങനെ വെട്ടി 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 പച്ച മഞ്ഞ നീല ചുവപ്പ് വരെയൊക്കെ വന്നിട്ട് നിൽക്കുവാണ്. ശരിയാക്കണം, ഇനി ആളെ വിളിക്കണം, ശരിയാക്കണം. TV Hotstar മൊബൈലിലാണ് ബിഗ് ബോസ് ഇപ്പൊ കാണാറ്.
TV കാണണം, അമ്മനെ കാണണേ.
രേണുവിനെ ഒരുപാട് വിമർശിച്ച ഒരു വ്യക്തിയാണ്. സങ്കടം വരുന്നതൊക്കെ കണ്ടിട്ട് സത്യം പറയാലോ, ആ കൂളിംഗ് ഗ്ലാസും വച്ചും കൊണ്ട് TV കാണണമെന്ന് പറയുന്ന ആ ഒരു മനസ്സ് സങ്കടം നിങ്ങൾ ആരും കാണാതെ പോകരുത്. നല്ല വിഷമമുണ്ട്. TV കാണണേ മക്കളെ, കേട്ടോ. എല്ലാവരും TV കാണണം കേട്ടോ. രേണു ഇപ്പൊ ടെലിവിഷനിലാണ്. ഏഷ്യാനെറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ രേണു ഉണ്ട്. എല്ലാവരും കാണണം, ഒരു വ്യക്തികൾ പോലും കാണാതിരിക്കരുത്.
അമ്മനെ കാണുമോ നീ? വൈകിട്ട് അപ്പച്ചനോട് പറയണം TV വെച്ച് തരാൻ.
അപ്പച്ചനോട് പറയണം TV വെച്ച് തരാൻ. വൈകിട്ട് അമ്മയെ കാണണം. അപ്പച്ചൻ ആരാന്ന് മനസ്സിലായില്ല. നമ്മുടെ സ്വന്തം തങ്കം ചേട്ടൻ. തങ്കം ചേട്ടൻ സത്യം പറഞ്ഞാൽ നിങ്ങളില്ലാതെ ഒരു രസമില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമെന്ന് മുന്നോട്ട് വന്ന് ഒരു രസമില്ല. അന്ന് തന്നെ ഒരു ഇന്റർവ്യൂവിലൊക്കെ നിങ്ങൾ ഓഫാ. പഴയ ഒരു ഊർജ്ജമൊന്നുമില്ല. പണ്ട് ചൊറിണ്ടി ഇളക്കിയ ഊർജ്ജമൊന്നുമില്ല. എന്തോ തങ്കം ചേട്ടൻ ഇല്ലാത്ത കോളാമ്പി ഉപ്പില്ലാത്ത കഷായം പോലെയാണ്.
എന്നെ കാണണേ പൊന്ന, അമ്മയുടെ പൊന്നമ്മേനെ കാണണേ.
അമ്മയുടെ പൊന്നമ്മയെ കാണണം കേട്ടാ. അമ്മ എന്തായാലും ടി വിയിലുണ്ട്, എല്ലാം കാണണം എന്നാണ് ഇവിടെ രേണു ഇത്രയും സങ്കടത്തോടെ സംസാരിക്കുന്നത്. നാട്ടിലായിരുന്ന സമയത്ത് ഷൂട്ടിലായിരുന്നു. ഇപ്പം അമ്മയെ കാണണം കേട്ടാ. പ്രജീഷിന്റെ അടുത്തും ദാസേട്ടൻ കോഴിക്കോട്ടിന്റെ അടുത്തും അന്വേഷണം പറയുന്നില്ലേ? അവര് താഴെയുണ്ട് വെളിയിലെ പുറത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഘോര ഘോര പ്രസംഗിക്കുന്നുണ്ട്, എന്തൊക്കെയോ വായ്ത്താളങ്ങൾ അടിച്ച് വിടുന്നുണ്ട്. എന്തുകൊണ്ട് അവർക്കും കൂടി ഒരു സപ്പോർട്ട് കൊടുക്കൂ ഗൈസ്, അവർക്കും കൂടി കൊടുക്കൂ രേണു, അവർക്കും കൂടി ഒരു സപ്പോർട്ട് കൊടുക്കൂ, ഒരു പിന്തുണ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്ത് കടന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നുണ്ട്.
ലെബനോനെ ലുതിയമ്മ നോക്കിക്കോണേ.
അതാരടാ ഈ ലെബനോനൻ? അതാ ലെബനോനെ സുധിയും ഋതപ്പനും നോക്കി. എനിക്കറിയില്ല കേട്ടോ ഈ ലെബനോനൻ ആരാണെന്ന്. അതൊരു യോഹന്നാന്റെ പേരിന്റെ സാമ്യമുള്ള പേരാണല്ലോ ലെബനോനൻ. ആ ആ ആ ആ ആ
അവന് വേണ്ടുന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കണേ പപ്പായ. നമ്മ ചേട്ടാപ്പി ഇടയ്ക്ക് അവനെ വണ്ടി കൊണ്ടുപോണേ പുറത്തൊക്കെ.
ചേട്ടാപ്പി ഇടയ്ക്കിടയ്ക്ക് വണ്ടിയിലൊക്കെ കൊണ്ടുപോകണം, ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കണം. അത്രയ്ക്ക് വിഷമത്തോട് പറയുകയാണ്. എന്തായാലും ഇതെല്ലാം അവരവിടെ ചെയ്യുമെന്ന് രേണുവിനറിയാം. പിന്നെ എന്തിനാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ നാടകം അഭിനയിക്കുന്ന രേണു? എന്തുവാ ഇത്? ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എനിക്ക് വീണ്ടും കരച്ചിൽ വരുന്നു.
കിച്ചു മോനെ നീ ഇടയ്ക്ക് പോയിരുന്നപ്പനെ അന്വേഷിക്കണേ.
അയ്യോ, കിച്ചുവിൻ്റെ അടുത്തിന് ഋതപ്പൻ അന്വേഷിക്കാൻ പറയല്ലേ. അവൻ ഒരിക്കൽ ഋതപ്പൻ അന്വേഷിക്കാൻ വേണ്ടി വീട്ടിലോട്ട് പോയി ഒരു വ്ളോഗ് എടുത്തപ്പോഴാണ് കട്ടിൻ്റെ അടി കിടന്ന് സുധിച്ചേട്ടന്റെ ട്രോഫി കണ്ടെത്തിയത്. ഇനി അവൻ ഒന്നുകൂടി പോയി കഴിഞ്ഞാൽ അടുത്ത് എന്തൊക്കെ കണ്ടെത്തുന്നു ഒരു പിടിയില്ല. ദയവേത് രേണു അവനെ വീണ്ടും മൂപ്പിച്ച് അങ്ങോട്ട് വിടരുത്. അവനിപ്പോ അവന്റെ കാര്യം നോക്കി എവിടെയോ ഇരിക്കുന്നു. അവന് വീണ്ടും അങ്ങോട്ട് തള്ളിവിട്ട് അവൻ പോയി വല്ലതൊക്കെ ഷൂട്ട് ചെയ്യും, വീണ്ടും ഏറി കയറും. എന്തിന് നമ്മളായിട്ട് ഇങ്ങനെ കുഴി തോണ്ടി വെക്കണം? അതിന്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് അവന്റെ കാര്യം നോക്കിയിരിക്കട്ടെ. ചുമ്മാ എന്തിനിങ്ങനെ നടന്ന് അഭിനയിക്കുന്ന, സോറി, കരയുന്നത്, കരയരുത്, കരയരുത് രാമൻകുട്ടി, കരയരുത്. കഴിവില്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല, കരയരുത്. ഇനി ഇതിനൊക്കെ ശേഷം ജീവിതകഥ പറയുന്ന സമയത്ത് രേണുസുധി കുറച്ചധികം കാര്യങ്ങൾ ഇങ്ങനെ ഇൻസ്പയർ ആയിട്ട് പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എന്റെ കിളി പറഞ്ഞിരിക്കുന്നത്.
വർഷം പുറകെ 2008 2009 കാലഘട്ടമായിരുന്നു അത്. അപ്പൊ അവിടെ ചെന്ന് നഴ്സിംഗ് പഠിക്കാൻ ചെന്ന് അമ്മയുടെ അനിയത്തിന്റെ മോളും ഉണ്ടായിരുന്നു, പപ്പയുടെ അനിയന്റെ മോളും ഉണ്ടായിരുന്നു.
അതായത് നേഴ്സിംഗ് പഠിക്കാൻ പോയി എന്നാണ് ഇവിടെ രേണു പറയുന്നത്. രേണു എപ്പോഴോ ലാലേട്ടൻ്റെ അടുത്ത് ഏതോ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടൻ ഞാൻ ഹോസ്റ്റലിൽ ഇതുവരെ നിന്നിട്ടില്ല എന്നുള്ളൊരു സാധനം, ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്നുള്ളൊരു സാധനം എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കേട്ടതാ, നിങ്ങൾ കേട്ടതാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ്. അങ്ങനെ പറഞ്ഞ ഇവളെങ്ങനെയാണ് അവിടെ പോയിട്ട് നേഴ്സിങ്ങിന് ഹോസ്റ്റലിലൊക്കെ നിന്ന് ഏവിയേഷൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇന്നേ വരെ ഹോസ്റ്റലിൽ നിന്നിട്ടില്ലെന്നാണ് ലാലേട്ടൻ്റെ അടുത്ത് കള്ളം പറഞ്ഞത്. ലാലേട്ടൻ്റെ അടുത്താണ് പച്ചക്കള്ളം പറഞ്ഞ സുഹൃത്തുക്കളെ. ബാക്കി കേൾപ്പിച്ചു തരാം.
ബാംഗ്ലൂർ കാണാൻ അടിച്ചു പൊളിക്കാലോ എന്ന് ഓർത്ത് പോയതാണ്. അവിടെ ചെന്നപ്പത്തേന് വർഷത്തിൽ ഒരു മാസം മാത്രമേ ലീവ് ഉണ്ടെന്ന് അറിഞ്ഞു. ആ ടീം അന്നേരം തന്നെ തീർന്നു. ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ആകെയുള്ള നോക്കിയ ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
കേട്ടല്ല, വർഷത്തിൽ ഒരു മാസം ലീവുള്ളൂ, ഒരു ദിവസം ലീവുള്ളൂ, അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ പോയപ്പോ അറിഞ്ഞു. അതായത് അവിടെ ഹോസ്റ്റലിൽ നിന്നു എന്നാണ് ഇവിടെ രേണുസുധി പറഞ്ഞു വെക്കുന്നത്. ആ ആ ആ ആ
പിന്നെ വെളിയിൽ ഇറക്കത്തില്ല. അതായത് ശനിയാഴ്ച മാത്രമേ ഔട്ടിങ്ങിന് കൊണ്ടുപോകത്തുള്ളൂ, അതും വാർഡൻ മേഡത്തിന്റെ കൂടെ. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കുറെ നാളൊക്കെ പഠിച്ചു കേട്ടോ. ഒരു 1.5 വർഷം കഴിഞ്ഞപ്പം ഞാൻ മടുത്തു. കാരണം
അതായത് 1.5 വർഷത്തോളം പഠിച്ചു, 1.5 വർഷമായപ്പോൾ ഞാൻ മടുത്തു. അതായത് 1.5 വർഷം അവിടെ നിന്ന് പഠിച്ചെന്നാണ് ഇവിടെ രേണു പറയുന്നത്. മനസ്സിലായ? ഹോസ്റ്റലിൽ നിന്നു എന്ന്. എന്നാൽ ലാലേട്ടൻ്റെ അടുത്ത് സഹതാപത്തിന് വേണ്ടിയിട്ട്, ലാലേട്ടൻ ഞാൻ ഇതുവരെ മാറി നിന്നിട്ടില്ല ലാലേട്ടോ ലാലേട്ടോ ലാലേട്ടാ ലാ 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 ആ സെറ്റപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ഞാൻ കമന്റ് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. വേറൊന്നും കൊണ്ടല്ല, അത് പക്കാ കള്ളമായിട്ട് വിളിച്ച് പറഞ്ഞൊരു കേസാണ്. എന്നിട്ട് ഇപ്പം വന്നിരുന്ന് പറയുന്നതാ ജീവിതാനുഭവത്തിൽ വളരെ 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 ദാരുണ്യാവസ്ഥയിൽ ഞാൻ ഹോസ്റ്റലിൽ 1.5 വർഷത്തോളം കഴിഞ്ഞിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. അവിടെ തന്നെ കള്ളത്തനം പൊളിയുകയാണ്. ഈ കള്ളത്തനത്തിന്റെ ഒരു ഘോഷയാത്രയാണ് എൻ്റെ ജീവിതമെന്ന് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് കള്ളത്തനങ്ങൾ പറഞ്ഞ് പിടിച്ചിരിക്കാൻ പറ്റൂടെ? ആ ദൈവത്തിനറിയാം.
ഏവിയേഷൻ. അങ്ങനെ ഏവിയേഷൻ ചേർന്നു, ഡിപ്ലോമ ഇൻ ഏവിയേഷൻ. അതും തകർത്ത് പഠിച്ചപ്പോഴാണ് എന്റെ സുധിച്ചേട്ടനും കുഞ്ഞും എന്റെ ലൈഫിലേക്ക് ഇങ്ങനെ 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 ഒഴുകി വരുന്നത്. ആ ഒഴുകി വന്നപ്പോൾ പഠിക്കണമെന്നുള്ള തീവ്ര വിശ്വാസമായിട്ട് പോയ ഞാൻ തീർന്ന് അതോടുകൂടി പഠിത്തം നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി.
പഠിത്തം നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഒരു തൊഴിലായി സ്വീകരിച്ചിരിക്കുകയാണ് രേണു. അങ്ങളെ കേട്ടതാണല്ലോ പറഞ്ഞത്. അതോടെ ഞാൻ പഠിത്തം നിർത്തി പിന്നെ സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് മാറി. എന്തുവാ ഇത് രേണു? സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നത് ഒരു തൊഴിലായിട്ട് സ്വീകരിച്ചോ, അല്ലെങ്കിൽ അതൊരു കോഴ്സായിട്ട് സ്വീകരിച്ചോ? എന്തുവാ ഇതൊക്കെ? ദൈവത്തിനറിയാം. എന്തായാലും എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. എനിക്ക് കൂടുതലൊന്നും എടുത്തു കൊടുക്കാൻ വയ്യ. വേറൊന്നുമല്ല, കാണുമ്പം തന്നെ എനിക്ക് ചിരിക്കണോ കരയണോ എന്ന് അറിഞ്ഞൂടാത്ത അവസ്ഥയിലോട്ടാണ് ഞാൻ പോകുന്നത്. ഒരു എപ്പിസോഡിൽ പറഞ്ഞതാണ്, ഞാൻ വളരെ കൃത്യമായിട്ട് കേട്ട കാര്യമാണ്. ഏത് എപ്പിസോഡെന്ന് എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ ഞാൻ അതും കൂടി എടുത്ത് ഇവിടെ കാണിച്ചു തന്നേനെ. ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നതാണ്, ഞാൻ ഹോസ്റ്റലിലൊന്നും നിന്നിട്ടില്ല, അങ്ങനെ മാറി നിന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് മാറി നിൽക്കുന്നതെന്നുള്ള സാധനം എവിടെയോ പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് അയച്ചു തരിക കേട്ടോ, ഉറപ്പായിട്ടും. അങ്ങനെ ആ സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ ഇവിടെ വന്ന് പറയുന്നുണ്ട് 1.5 വർഷത്തോളം ഞാൻ അവിടെ ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഞാൻ മടുത്തെന്ന്. എന്തിന്? മോഹൻലാലിനെ വരെ പറ്റിച്ച്, ലാലേട്ടനെ വരെ പറ്റിച്ച്, നമ്മുടെ പ്രമുഖ നടനായ ലാലേട്ടനെ വരെ പറ്റിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ രേണുസുധി. കള്ളത്തിന് മേൽ കള്ളം പറഞ്ഞൊരു കിങ് ലെയറായി മാറിയിരിക്കുകയാണ്. ക്യൂൺ ലെയർ, സോറി. ആ എന്തായാലും കൊള്ളാം. എനിക്കിതിൽ ഏറ്റവും ചിരി വരുന്നത് ഇവള് കൊച്ചുങ്ങളെ പേര് പറഞ്ഞിരുന്ന് മോങ്ങുന്നതാണ് ഒറ്റയ്ക്കിരുന്ന്. സ്ട്രാറ്റജി സ്ട്രാറ്റജി എന്തുവാടേ, അവിടെ ഗെയിം കളിക്കുന്നില്ല, ഒരു തേങ്ങയും ചെയ്യുന്നില്ല. എനിക്ക് വയ്യ, ഞാൻ പോണ്. ഓ, നിനക്ക് പറ്റില്ലായിരുന്നെങ്കിൽ എന്തിനു നീ ഇങ്ങോട്ട് വന്നത്? ആ അവസരം വേറെ ആർക്കും കിട്ടത്തില്ലായിരുന്ന. എന്തിനാടാ ഇങ്ങനെ? എന്തിനെന്നറിയില്ല, എപ്പോഴോന്നറിയില്ല, എനിക്ക് ഒരു തേങ്ങയും അറിയില്ല. ഇതൊന്നും ആവശ്യമില്ലായിരുന്നു രേണു. നിനക്ക് കഴിയില്ലെങ്കിൽ ആ സ്കോപ്പ് വേറെ ആർക്കെങ്കിലും കിട്ടുമായിരുന്നു. എന്തിനത് നശിപ്പിക്കാൻ പോയത്? ഓക്കെ, എന്നാലും നശിപ്പിച്ച് അവിടെ നാറാണത്തായിട്ട് നിൽക്കുന്നുണ്ട്. നിന്നെ പെട്ടെന്ന് പുറത്താക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു വിഷയം നീ അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കും BB team. അതുവരെ അവരും വെയിറ്റ് ചെയ്യും. എന്തെങ്കിലുമൊക്കെ തന്ന് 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 തന്നിങ്ങനെ നിർത്തും. എന്തായാലും നോക്കാം നമുക്ക് വരും ദിവസങ്ങളിൽ. പിന്നെ ഞാനൊരു കാര്യം പറയാം, എപ്പിസോഡായാലും ഈ ലൈവായാലും എനിക്കാണെങ്കിൽ അതിൻ്റെ അകത്ത് കണ്ടിട്ട് പറയാൻ തക്കിയ ഒരു സാധനവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഇടപെടാതെ മാറി നിൽക്കുന്നത്. എന്തെങ്കിലും കാര്യമായിട്ട് പറയാനായിട്ട് വരട്ടെ. പിന്നെ ഈ കള്ളത്തനങ്ങൾ കാണുമ്പോൾ മാത്രം പൊളിച്ചടുക്കിയിട്ട് ഞാൻ അങ്ങ് പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതൊക്കെ കണ്ടും കൊണ്ടിരുന്ന് ചിരിക്കണോ കരയണോ എന്ന് അറിഞ്ഞൂടാത്ത ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ കടന്നു പോകുന്നത്. സ്കൂളിൽ പോയാൽ സ്കൂളിൽ പോയി നീ പഠിച്ച നീ TV കണ്ട, നീ TV കാണണം. എന്തുവാടാ പിള്ളേർ പിന്നെ അതൊക്കെ കാണത്തില്ലേ? വീട്ടിലുള്ളവർ കാണത്തില്ലേ? ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ കരഞ്ഞിട്ട് ഞാൻ വീട്ടിലുള്ളവരെല്ലാരും മിസ് ചെയ്യുന്നു എന്നുള്ളൊരു സാധനം കാണിക്കുകയാണ്. കിച്ചുവിനെ മിസ് ചെയ്യണം എന്ന് പറഞ്ഞ് കുറച്ച് ദിവസം മറ്റേ മിററിന്റെ ഫ്രണ്ടിൽ പോയിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചുവിനെ മാസങ്ങളായി കാണാനില്ല. അവൻ കൊല്ലത്തെങ്ങാണ്ടാണ് താമസിക്കുന്നത്. അങ്ങനെയുള്ള കിച്ചുവിനെ പെട്ടെന്ന് ബിഗ് ബോസിനകത്ത് എത്തിയപ്പോ കാണണം എന്നുള്ളൊരു ത്വര അതെനിക്കങ്ങോട്ട് മനസ്സിലാവണില്ല. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞെന്നായിപ്പോ ഷൂട്ടിലാണല്ലോ എപ്പോഴും. ഷൂട്ടിൽ നിൽക്കട്ടെ. ഇപ്പൊ 24x7 ഷൂട്ടിലല്ലേ, ഷൂട്ടിൽ നിൽക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.